Shizuoka പ്രിഫെക്ചറിലെ ഹമാമത്സു സിറ്റിയിലുള്ള Kanzanji ropewayയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്ത് ഞങ്ങളും അക്കൂട്ടത്തിൽ നിന്നു. അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തപ്പോൾ Ropeway കാർ വന്നു, ഞങ്ങളതിൽ കയറി. ഹമാമത്സു സിറ്റിയിലുള്ള Hamana lake ഇന്റെ മുകളിലൂടെയാണ് ഈ Ropeway പോകുന്നത്. ലേക്കും മൗണ്ടൻസും ഒക്കെ കണ്ടുകൊണ്ട് ഈ Ropeway യിൽ കുറച്ച് നേരമേ ഉള്ളെങ്കിലും പോകാൻ നല്ല രസമായിരുന്നു. നാലഞ്ച് മിനിറ്റ് കൊണ്ട് മുകളിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പുറത്തേക്ക് കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞപ്പം ഒരു ഹോട്ടൽ ഉള്ളതായിട്ട് കണ്ടു. അതിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് കുറച്ച് മൗണ്ടൻസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വിന്റർ ആയതുകൊണ്ട് തന്നെ സൺസെറ്റിൻ്റെ സമയം അടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെയായിട്ട് ലേക്കിൻ്റെ അങ്ങേയറ്റം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഞങ്ങൾ കുറേ നേരം ഇരുന്ന് കണ്ടുപിടിച്ചതാണ് ദൂരെ മഞ്ഞ് തൊപ്പിയൊക്കെ ഇട്ട് നിൽക്കുന്ന Mount Fuji. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ആ കാണുന്നത് മൗണ്ട് ഫുജിയാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഒരു കൈനോട്ടക്കാരനെ കണ്ടത്. ഈ ഒരു മെഷീൻ കൈ നോക്കാനുള്ള മെഷീനാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഒബ്സർവേഷൻ ഡെക്കിലെത്തി. ഇവിടെ നല്ല രസമായിരുന്നു. കുറച്ച് ബെൽസൊക്കെ തൂക്കിയിട്ടിട്ട് കുറച്ച് ഫോട്ടോ സ്പോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ സൺസെറ്റ് ഇവിടെ അടിപൊളിയായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ നേരം നിന്ന് ആസ്വദിച്ചു. അടിപൊളി വ്യൂ ആയിരുന്നു. Japan ഇലെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഹമാമത്സുവിൽ വിന്റർ അത്ര തണുപ്പുള്ളതല്ല, പക്ഷേ കാറ്റ് നല്ല സ്ട്രോങ് ആണ്. ഹമാമത്സു സിറ്റി മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവിടെ കാണുന്ന സുവനീർ എല്ലാം മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ കാണുന്ന പാവകളിലൊക്കെ ചെറിയ മ്യൂസിക് പ്ലേ ചെയ്യാനായിട്ട് പറ്റും. കാണുന്ന എല്ലാ ഐറ്റംസും നല്ല അടിപൊളിയാണ്, പക്ഷെ നല്ല എക്സ്പെൻസീവ് ആണ് താനും. ആർക്ക് കണ്ടാലും കൊതി വരുന്ന ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഇവിടെ കണ്ടു. മിക്കവാറും എല്ലാം മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ മിനിയേച്ചർ ഫോമൊക്കെയാണ്. ഇവിടെ ടൂറിസ്റ്റിനുള്ള ക്വസ്റ്റ്യനെയർ കൊടുത്തിരുന്നത് ഇതുപോലെയുള്ള സ്റ്റിക്കർ ബോർഡിലായിരുന്നു. ഞങ്ങളും അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചു.